മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കത്തോലിക്ക ബാവായ്ക്ക് arthat സെന്റ് മേരീസ് സിംഹാസന പള്ളിയിൽ പ്രൗഢോജ്വല സ്വീകരണം. തൃശൂർ റോഡിൽ നിന്ന് ബുധനാഴ്ച വൈകിട്ട് ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കത്തോലിക്ക ബാവയെ സ്വീകരിച്ച് നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെ arthat സിംഹാസന പള്ളിയിലേക്ക് ആനയിച്ചു.
നൂറുകണക്കിന് വിശ്വാസികളുടെ അകമ്പടിയോടെ ദേവാലയത്തിലേക്ക് പ്രവേശിച്ച ശ്രേഷ്ഠ ബാവയ്ക്ക് കത്തിച്ച മെഴുകുതിരി നൽകി വരവേറ്റു. വിശുദ്ധ മദ്ബഹയിലും പരിശുദ്ധനായ മോർ ഒസ്താത്തിയോസ് ബാവയുടെ കബറിങ്കലും കാതോലിക്ക ബാവ ധൂപപ്രാർത്ഥനയും നടത്തി. സിംഹാസനപ്പള്ളിയുടെ നൂറ്റിയഞ്ചാമത് ശിലാസ്ഥാപന പെരുന്നാളിന്റെ ഭാഗമായി ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സന്ധ്യാനമസ്കാരവും നടന്നു. ഖബറിങ്കൽ ധൂപപ്രാർത്ഥന, പ്രദക്ഷിണം എന്നിവയും ഉണ്ടായി. തുടർന്ന് ചേർന്ന സ്വീകരണ പൊതുസമ്മേളനം കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം ചെയ്തു. ഇരുട്ടിൽ നിന്ന് നമ്മെ വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ കഴിയുന്ന മഹാവലിയ ഇടയനാണ് ശ്രേഷ്ഠ ബാവയെന്ന് കെ രാധാകൃഷ്ണൻ പറഞ്ഞു.
നല്ലത്. നമ്മുടെ ശ്രേഷ്ഠ കത്തോലിക്ക ബാവ ഇരുട്ടിൽ നിന്നും നമ്മളെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ കഴിയുന്ന വലിയ മഹാനായ ഒരു നേതാവാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സ്വീകരണ പരിപാടികളിലാണ് ഞാൻ പങ്കെടുക്കുന്നത്. നമ്മുടെ ശ്രേഷ്ഠ കാത്തോലിക്ക ബാവ ആയതിനു ശേഷം ആദ്യമായി അദ്ദേഹം തൃശ്ശൂരിൽ വന്നപ്പോൾ സ്വീകരണം കൊടുത്തത് എൻ്റെ നാടായ ചേലക്കര വട്ടുള്ളിയിൽ വെച്ചാണ്.
കുര്യാക്കോസ് മോർ ദിയസ്കോറോസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷനായി. മലബാർ സ്വതന്ത്ര സുറിയാനി സഭ പരമാധ്യക്ഷൻ സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പൊലീത്ത മുഖ്യപ്രഭാഷണം നടത്തി. യാക്കോബായ സഭയുടെ തൃശൂർ ഭദ്രാസനാധിപൻ കുര്യാക്കോസ് മാർ ക്ലീമിസ് മെത്രാപ്പൊലീത്ത അനുഗ്രഹ സന്ദേശം നൽകി.
സഹോദരങ്ങളും ഒരുമിച്ച് ജീവിക്കുന്നവരെന്നുള്ള നിലയിൽ ആ ക്രിസ്തു സ്നേഹത്തിൽ നമുക്ക് മുന്നോട്ട് പോകുവാൻ ഈ സാഹോദര്യവും പങ്കുവയ്ക്കുന്ന ഈ മനോഭാവവും അതിന് വിഘ്നം വരാതെ, അത് മറ്റൊരു രീതിയിലേക്ക് മാറിപ്പോകാതെ നമുക്ക് ക്രൈസ്തവ സ്നേഹത്തിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
kunnamkulam നഗരസഭാ councillor Misha Sebastian, advocate Chacko George Panakkal, Raju Cor Episcopa, വികാരി ഫാദർ ജിബിൻ ചാക്കോ, ഗ്രിഗറി പനക്കൽ എന്നിവർ സംസാരിച്ചു. സിംഹാസനപ്പള്ളിയുടെ സ്നേഹപ്രതീകമായി ശ്രേഷ്ഠ ബാവയ്ക്ക് അംശവടി, സ്ലീബ, അംശവസ്ത്രം എന്നിവ സമ്മാനിച്ചു. ഇടവകയിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ബാവ ഉപഹാരം നൽകി ആദരിച്ചു. സ്വീകരണത്തിന് ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ നന്ദി പറഞ്ഞു. വൈദികർ, ശെമാശന്മാർ, യാക്കോബായ സഭാ വൈദികർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ജനപ്രതിനിധികൾ, ജാതിമത ഭേദമന്യേ നിരവധി വിശ്വാസികളും പങ്കെടുത്തു. പൊതുസമ്മേളനത്തിന് ശേഷം സ്നേഹവിരുന്നോടെ ചടങ്ങിന് സമാപനമായി.